ഈ- അല്ല അല്ല ജുബി, അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ കാര്യം മാത്രം സമൂഹം പണ്ട് മുതലേ തന്നിരിക്കുന്ന സാധനം ഞങ്ങൾ ഇപ്പോഴും ഫോളോ ചെയ്യുന്നതിന് പറയുന്നൊരു യുക്തി എന്താ?
പറയട്ടെ,
ഈ അത് അത് അതായത് ഇന്റർവ്യൂ എടുക്കാൻ പോകുന്ന ആളുടെ ക- കഴിവും കപ്പാസിറ്റിയും ആണ് ചെക്ക് ചെയ്യുന്നത്.
ഇന്റർവ്യൂ അല്ല, നമ്മള് നമ്മളൊരു ബാങ്കിലെ ബാങ്കിലെ ജോലിക്ക് ഇന്റർവ്യൂവിന് പോകുന്നു.
അതല്ലാതെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഇട്ട് വന്നോ എക്സ്ട്രാ ഫിറ്റിങ്സ് ഇട്ട് വന്നോ എന്ന് പറഞ്ഞല്ല ചെക്ക് ചെയ്യുന്നത്
കഴിവും ഇവിടെ മോഡലിംഗ് ഫീൽഡിൽ ഇങ്ങനെ ഇത്ര ബ്രസ്റ്റ് വേണമെന്നൊന്നും ഇല്ല.
റജു, പെൺകുട്ടികൾക്ക് കോൺഫിഡൻസ് വരണമെങ്കിൽ കുറേ എക്സ്ട്രാ ഫിറ്റിങ്സുകൾ വേണമെന്ന് തോന്നിയിട്ടുണ്ടോ?
എ- എന്ന് പറഞ്ഞ
അതായത് അവർക്ക് എല്ലാ കാര്യത്തിലും ഇപ്പം മേക്കപ്പിനാണെങ്കിലും ഡ്രസ്സിങ്ങിനാണെങ്കിലും കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ടെങ്കിൽ അവർക്ക് കോൺഫിഡൻസ് വരത്തുള്ളൂ, അല്ലെങ്കിൽ ഒരു സൗന്ദര്യം തോന്നത്തുള്ളൂ തോന്നലുണ്ടോ?
ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് അങ്ങനെ തോന്നു തോന്നാറുണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ആൺപിള്ളേരെ വെച്ചിട്ടാണെങ്കിൽ നമുക്കൊന്നുമില്ല. ഇപ്പൊ നോക്കൂ, പ്രത്യേകിച്ച് ഒന്നും ഇല്ല അതിൻ്റെ അകത്ത്. നമ്മളൊന്നും മേക്കപ്പ് പൗഡർ പോലും ഇട്ടിട്ടില്ല, മുഖത്ത് ഒന്നും ചെയ്തിട്ടില്ല. ഞാനാണെങ്കിൽ താടിയൊക്കെ ഇട്ട് ഒതുക്കുന്നത് പോലും ഉണ്ട്. പക്ഷേ എന്തിനാ അത്? നമ്മൾ പറയുന്നതല്ലേ കാര്യം എന്ന് ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഒരു പേഴ്സണാലിറ്റി ആണല്ലോ മുഖ്യം എന്ന് പറയുന്നത്. അല്ല നമ്മുടെ ഇപ്പം നമ്മുടെ കളർ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇത് വെച്ചിട്ടോ ജഡ്ജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അങ്ങനെയുള്ള ആളുകളെ വാല്യൂ ചെയ്യാറില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു, പക്ഷേ പെൺകുട്ടികളെ സംബന്ധിച്ച് ഇവിടെ ഒരു പെൺകുട്ടി ഇരിക്കുന്നുണ്ട്, നേഹ റോസ്.
ചോദിക്കുക, പറയൂ,
നേഹ റോസ് മോഡലാണ്. കൃത്യമായിട്ട് നമുക്ക് ആ സാധനം ചോദിച്ചു നോക്കാൻ പറ്റും.
എന്താണ് നേഹ നേഹയുടെ അഭിപ്രായം?
എക്സ്ട്രാ ഫിറ്റിങ്സ് ഗേൾസ് വെക്കാറുണ്ട് പല സ്ഥലങ്ങളിൽ. ബ്രസ്റ്റിൽ പാഡ് വെക്കാറുണ്ട്, ബട്ടിൽ ഹിപ്സിൽ പാഡ് വെക്കാറുണ്ട്, അങ്ങനെ പല സ്ഥലങ്ങളിൽ ഗേൾസ് പാഡ് വെക്കാറുണ്ട്.
അപ്പൊ എന്തിനാ?
അത് അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ അത് ഈ പറയുന്ന കോൺഫിഡൻസ് ഇല്ലായ്മയോ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സോ ഒന്നുമല്ല.
ഉം.
പൊതുവേ ഒരു നാട്ടുനടപ്പുണ്ട്, പെൺകുട്ടികളായ ഇത്ര വേണം, ഇങ്ങനെ ശരീരം വേണം എന്ന് പണ്ട് കാലം തൊട്ടേ ആളുകൾ പറയും.
ഉം.
ഇപ്പോൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ആളുകൾ ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ അമ്മയാണെങ്കിൽ തന്നെയും പിന്നെ വീട്ടിലുള്ളവരും പിന്നെ നാട്ടുകാരും ഒക്കെ പറയും, യ്യോ നീ എന്താ ഇങ്ങനെ മേ മേ കോന്നിരിക്കുന്നു എന്ന് പറയും, മെലിഞ്ഞിരിക്കുന്ന എന്താ, അങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ പണ്ട് ചുരിദാർ തയ്ക്കാൻ വേണ്ടി ഒരു കടയിൽ പോയപ്പോൾ, പണ്ട് കോളേജിൽ ഒരു പതിനേഴ് വയസ്സ് പതിനെട്ട് വയസ്സായ സമയത്ത് ചുരിദാർ തയ്ക്കാൻ പോയപ്പോൾ ആ തയ്ക്കാൻ കൊടുത്ത ചേച്ചി പറഞ്ഞു, ഈ പെൺകുട്ടികൾ ഈ പ്രായത്തിൽ മേൽപോട്ട് ഓന്നാണ് ഇരിക്കണത്, അത് കുഴപ്പമില്ല, നമ്മളതനുസരിച്ച് തയ്ച്ചു തരാം എന്നൊക്കെ ഇങ്ങനെ അവർ തന്നെ അങ്ങനെ പറഞ്ഞു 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 പറഞ്ഞൊരു സംഭവം ഉണ്ട്. അപ്പം നമ്മുടെ മനസ്സിലേക്കത് കയറി, ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കാം അത്.
ഇത് ഈ പറഞ്ഞ പോലെ പെൺകുട്ടികളായാൽ ഇന്ന ഷേപ്പ് വേണം, ഒരു ഷേപ്പിൻ്റെ സാധനമുണ്ട്.
ആ
അതായത് സമൂഹത്തെ പറ്റിയാ പറഞ്ഞത് അല്ലേ?
ആ പിന്നെ മറ്റൊരു കാര്യം പറയട്ടെ, ഈ മോഡലിംഗ് ഫീൽഡിൽ ഇങ്ങനെ ഇത്ര ബ്രസ്റ്റ് വേണമെന്നൊന്നും ഇല്ല.
സമൂഹം ഇങ്ങനെ ഒരു സാധനം.
നമ്മൾ ഈ ഫോറിൻ മോഡൽസിനെ കണ്ടിട്ടില്ലേ, അവർക്ക് മെഷർമെൻ്റ് ഉണ്ടാവും, പക്ഷെ അവർക്ക് അത്രയ്ക്കും സൈസുള്ളൊരു ബ്രസ്റ്റോ അങ്ങനെയൊന്നും അവർക്കില്ല. അവർക്ക് അവരുടെ ഫോറിനേഴ്സിൻ്റെ ബോഡി സ്ട്രക്ചർ കുറച്ച് ബ്രോഡായിരിക്കും നമ്മുടെ ാളും, അതുകൊണ്ടാണ് അവർക്ക് മെഷർമെൻ്റ് ഉള്ളത്, അല്ല അവരുടെ കപ്പ് സൈസ് വലുതായിട്ടല്ല. അപ്പം ഈ നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ വിമനാണ് കുറച്ചുകൂടി ഈ കപ്പ് സൈസ് ഉള്ളത്, ഫോറിനേഴ്സിന് അതത്ര ഇല്ല. നമ്മൾ ഇംഗ്ലീഷ് ഫിലിംസിലെ പെണ്ണുങ്ങളെ കണ്ടാൽ, ഇംഗ്ലീഷ് വിമൻ കണ്ടാലറിയാം, അപ്പം ഇവിടെ അങ്ങനൊരു ഒരു സമ്പ്രദായമുണ്ട്, അങ്ങനെ വേണം. അപ്പം അതിലേക്ക് നമ്മളങ്ങ് മാറി.
അപ്പൊ ഈ സമൂഹത്തിന്റെ സമ്പ്രദായം അനുസരിച്ചാണ് നിങ്ങൾ ജീവിക്കുന്നത്, അതോ നിങ്ങളുടെ
സമൂഹത്തിൻ്റെ സമ്പ്രദായം അനുസരിച്ചല്ല സ്ത്രീകൾ ജീവിക്കുന്നത്.
പിന്നെ
പക്ഷേ നമ്മൾ ചെറുപ്പത്തിൽ തൊട്ടേ അതിലേക്ക് ഇതായി. അപ്പം അങ്ങനെ വേണം, ഇങ്ങനെ വേണം എന്നൊരു തോന്നൽ.
ചെറുപ്പം മുതലുള്ള എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമായിട്ടാണോ സ്ത്രീകൾ ജീവിക്കുന്നത്?
ഏ അങ്ങനല്ലല്ല അല്ല, പക്ഷെ എന്നാലും കുറേയൊക്കെ അങ്ങനെയാണല്ലോ.
പിന്നെന്താ ഈ ഈ കാര്യത്തിൽ ഈ കാര്യം മാത്രം നിങ്ങൾ ഫോളോ ചെയ്യാൻ കാരണം എന്താ? കാരണം ഒരുപാട് സദാചാര കാര്യങ്ങൾ ചെറുപ്പം മുതൽ പറയുന്നുണ്ട്, ഫാമിലി മെമ്പേഴ്സ് പറയുന്നുണ്ട്. ഇതേ നേഹ തന്നെ ചിലപ്പോൾ വേറെ എന്തെങ്കിലും കാര്യം വരുമ്പോൾ തിരിച്ചു പറയും, ഞാൻ എൻ്റെ ഫ്രീഡത്തിലാണ്, എൻ്റെ സന്തോഷത്തിലാണ് ജീവിക്കണേ, അല്ലേ?
അല്ല അല്ല സംഭവം കാരണം നിങ്ങൾക്ക് തോന്നലില്ല
ആ പറയട്ടെ.
അല്ല അല്ല ജുബി, അപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പൊ ഈ കാര്യം മാത്രം സമൂഹം പണ്ട് മുതലേ തന്നിരിക്കുന്ന സാധനം ഞങ്ങൾ ഇപ്പോഴും ഫോളോ ചെയ്യുന്നുണ്ട് പറയുന്നൊരു യുക്തി എന്താ?
അല്ല അല്ല സീസ്, അതിൻ്റെ ഒരു ഇത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ നമ്മൾ സാധാരണ ഡ്രസ്സ് ഇടുന്നു, അതിൻ്റെ അടിയിൽ സാധാരണ ബ്രാ ഇടുന്നു. സാധാരണ ബ്രാ ഇടുമ്പം പലപ്പോഴും ഗേൾസിന് നിപ്പിൾസ് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കും. അപ്പോൾ ഇപ്പം നമുക്കതൊരു പാഡ് ഇല്ലെങ്കിൽ അത് നമുക്ക് അൺകംഫർട്ടബിൾ ആണ്. ഈ നിപ്പിൾസ് ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ടീഷർട്ടിൻ്റെ ഒപ്പം നമുക്കിത് ഇടാൻ പറ്റില്ല. അതുകൊണ്ട് ഏതായാലും ഞാൻ എപ്പോഴും ഗേൾസിനോട് പറയും, ഞാൻ ലോഞ്ചറി ഇൻഫ്ലുവൻസിങ് വീഡിയോസ് ചെയ്യുമ്പോൾ ഞാൻ പലപ്പോഴും പറയുന്നത് നമ്മൾ അതിൻ്റെ അടിയിൽ ഒരു പാഡഡ് സാധനം ഇട്ടാൽ മാത്രമേ നമുക്ക് ആ ഒരു കംഫർട്ട് കിട്ടുകയുള്ളൂ. പിന്നെ എൻ്റെ ലൈഫിൽ ഞാൻ ഇതുവരെ ഈ പറയുന്ന പോലെ എക്സ്ട്രാ ഫിറ്റിങ് ഹിപ്സിലൊന്നും വെച്ചിട്ടില്ല. കാരണം എനിക്ക് എനിക്കത് താല്പര്യമില്ല, എനിക്ക് അങ്ങനെ ഫിറ്റിങ്സ് ഇഷ്ടമല്ല. പക്ഷേ ബ്രസ്റ്റ് നമ്മൾ അങ്ങനെ ഇടുന്നത് നല്ലതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
ഈ പറഞ്ഞ ഈ എന്ത് കാര്യം ഏ ആ
ചോദ്യം ചോദ്യം ഇതായിരുന്നില്ല.
ആ ചോദ്യത്തിന് ഉത്തരം തരാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അത് ഓരോ പെണ്ണുങ്ങളുടെ താല്പര്യമാണ്. ഞാനെന്തിന് ഉത്തരം
ആണ്,
അല്ല ഇപ്പം
പറയണതിന്?
അല്ലല്ല, അങ്ങനെയാണെങ്കിലും അത് പറയാനും പാടില്ലായിരുന്നു.
ആ
നമ്മുടെ ഈ
ചോദ്യത്തിന് ഉത്തരം തരാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പറ്റൂല. സമൂഹം, അതായത് എന്തിന് എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്യുന്നു എന്ന് നേഹടുത്ത് നമ്മൾ ചോദിച്ചപ്പോൾ നേഹ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താ? പണ്ട് മുതലേ എല്ലാവരും ഇങ്ങനെയൊക്കെയാണ്, സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു സാധനം വേണമെന്ന് പറയുന്നതുകൊണ്ട് ഇപ്പോഴും ഫോളോ ചെയ്യുന്നു എന്നാണ് നേഹ പറഞ്ഞത്.
അതെ അതെ, അതുകൊണ്ടാണ് പലരും ഫോളോ ചെയ്യുന്നത്.
അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് ഫോളോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞാൻ തിരിച്ചു ചോദിച്ചത്.
ഞാൻ
അപ്പോൾ ഫോളോ ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുകയും അങ്ങനെയല്ലല്ലോ, ഫോളോ ചെയ്യണമെങ്കിൽ മൊത്തത്തിൽ ഫോളോ ചെയ്യണ്ടേ
ഇല്ല, അതെന്താ സംബന്ധിച്ചാൽ ഞാൻ പറഞ്ഞത് സമൂഹത്തിലുള്ള എല്ലാ പെൺകുട്ടികളെ റെപ്രസെൻറ്റേറ്റീവായിട്ടാണ്.
ആണ്.
പക്ഷേ പക്ഷെ അതിൻ്റെ ഉത്തരം എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഞാൻ ആ പെൺകുട്ടിയല്ല.
അപ്പൊ പിന്നെ എന്തിനാണ് അപ്പൊ ഈ എക്സ്ട്രാ ഫിറ്റിങ്സ് എന്തിനാ?
നമ്മുടെ ടോക്കിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് എല്ലാവരും റെപ്രസെൻറ്റ് ചെയ്ത് സംസാരിക്കുക എന്നുള്ളതാണല്ലോ. പക്ഷെ നീ ചോദിച്ച ഉത്തരത്തിൽ ഞാൻ ആ ഒരു പെൺകുട്ടിയുടെ കാറ്റഗറി പെടുന്നില്ല.
എക്സ്
അപ്പോൾ എനിക്കത് ഉത്തരം തരാൻ പറ്റില്ല.
അപ്പൊ പിന്നെന്താ അങ്ങനെ പറഞ്ഞേ?
നമ്മുടെ ടോക്ക് ഷോയുടെ ഉദ്ദേശം എൻ്റെ എന്നെ ഇന്റർവ്യൂ ചെയ്യിക്കല്ലല്ലോ.
മറുപടി പറഞ്ഞു അല്ല
ആ
അല്ല നമ്മളിപ്പം പറഞ്ഞത് നേഹ പറഞ്ഞില്ല ഒരു പോയിന്റ്, അതായത് ഈ സമൂഹം പറയുന്നു ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ഇത് ഉപയോഗിക്കണം എന്ന് പറയുന്നു.
പറയട്ടെ. ആ
എന്ന് പറയുമ്പോൾ റോജി ചോദിക്കുന്നത് ബാക്കി കാര്യങ്ങളും സമൂഹം പറയുന്നില്ലേ, വേറെ കുറേ കാര്യങ്ങളും സമൂഹം പറയുന്നില്ലേ, ആ ഇത് എന്തുകൊണ്ട് മാറ്റം മാറുന്നില്ല എന്നുള്ളത്.
അതിൽ നമ്മൾ മാറ്റം വരുത്തുന്നു, ഇത് മാത്രം എന്തുകൊണ്ട് മാറുന്നില്ല എന്ന്.
അപ്പോൾ അതിൻ്റെ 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 ഉത്തരം എന്താ അറിയോ?
അതെന്തോ
ശരിക്കും പറഞ്ഞാൽ പെൺകുട്ടി ആസ് എ പെൺകുട്ടി നമുക്ക് തന്നെ ഒരു തോന്നലുണ്ട്, നമ്മുടെ ഷേപ്പ് ശരിയാണോ, നമ്മുടെ സൈ നമുക്കിത് ഓക്കെ ആണോ, ആ എന്നാൽ നമുക്ക് കുറച്ച് ഷേപ്പിൽ നിൽക്കണം, ധരിക്കണം, നടക്കണം.
ജുബി, വളരെ
അതെ അതെ അതെ
ആ താ
ക്ലിയർ ക്ലിയർ
അതെ, അല്ലാതെ അത് ശരിയാണ്.
പറഞ്ഞു. അതെ അതെ
കാരണം അതങ്ങനെ വേണം എന്നുള്ളൊരു ഇത് നമുക്കുണ്ട്. പിന്നെ
ആ
ഒരു എക്സ്
പിന്നെ ഞാൻ പറയാം, ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് അങ്ങനത്തെ ആ ഒരു ഇതില്ല. നമ്മൾ ജിമ്മിൽ പോകുന്നു, വർക്കൗട്ട് ചെയ്യുന്നു, മസിൽ വരുത്തുന്നു. അപ്പം ഇങ്ങനെ ആണല്ലോ ആണല്ലേ ആണത്വം ഉണ്ടാവുന്നു ചിന്തിക്കുന്ന ആണുങ്ങളും ഉണ്ട്.
ഉം.
പക്ഷെ എനിക്ക് അങ്ങനെയുള്ളവരൊന്നും അങ്ങനെയൊന്നും എനിക്കില്ല.
ഒന്ന് അതല്ല, ആണത്തമല്ല,
അല്ല അങ്ങനെ
അല്ലേ?
അത് അത് വേറെ.
ചിന്തി അല്ല അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്.
ഇത് ബോഡി ഷേപ്പിനെ പറ്റിയാ പറയുന്നത്.
പക്ഷെ എനിക്ക് ആ
നമ്മൾ ഒന്നെങ്കിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് ഇവർ ചെയ്യുന്നത് പുരുഷന്മാരെ ആകർഷിക്കാൻ വേണ്ടി, എന്നിലെ ആകർഷണത കൂട്ടാൻ വേണ്ടി, അല്ലെങ്കിൽ സെൽഫായിട്ട് നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ വേണ്ടി.
ഉം. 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 ഉം.
ഇതിലെന്താ
ഇതിൽ പുരുഷന്മാരെ ആകർഷിക്കാനല്ല, അത് സെൽഫ് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ എന്ന് പറയില്ല.
ഉം.
പക്ഷെ പക്ഷെ നമ്മുടെ ഒരു ഞാൻ പറയാം, നമ്മുടെ
അല്ല, ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് എന്താ നമ്മൾ സൗന്ദര്യം കൂട്ടണം.
ഉത്തരം പറയട്ടെ കേട്ടോ.
നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു ഹാപ്പിനെസ് കൂട്ടുക. ഇപ്പം ഞാനിപ്പോൾ കണ്ണാടിയുടെ മുന്നിൽ നമ്മളിപ്പം ലിപ്സ്റ്റിക് ഇടുന്നു, അല്ലെങ്കിൽ ചെറിയ ചെറിയ മേക്കപ്പ് യൂസ് ചെയ്യുന്നു. ഒരു പെൺകുട്ടി ഈ ലിപ്സ്റ്റിക്ക് മേക്കപ്പ് യൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അത് മറ്റുള്ളവരെ കാണിക്കാനോ ആണുങ്ങളെ വളയ്ക്കാനോ അല്ല. അത് നം അല്ലെങ്കിൽ പിന്നെ ഇപ്പം നമ്മൾ കോൺഫിഡൻസ് ഇല്ല എന്നുള്ള തോന്നലുള്ളത് കൊണ്ടൊന്നുമല്ല. പക്ഷേ അതൊക്കെ ഇടുമ്പോൾ ഒരു ബി ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ആകർഷ ബി പ്രസൻറ്റബിൾ എന്നൊരു സാധനമുണ്ട്.
ആണുങ്ങളെ വളയ്ക്കാനെന്നുള്ള പദമൊന്നും ഞാൻ ഉപയോഗിച്ചില്ല. ഞാൻ പറഞ്ഞത് ആകർഷണത കൂട്ടുക എന്ന് പറയുന്ന ഒരു സാധനമാണ്.
അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഒരു പ്രസൻറ്റബിളായിട്ട് പോവുക, അതിനാണ് ഞാൻ മേക്കപ്പ് യൂസ് ചെയ്യുന്നത്. അതുപോലെ ഞാനിപ്പോൾ ഈ പാഡഡ് ബ്രാ യൂസ് ചെയ്യുന്ന അതിൻ്റെ റീസൺ ഞാൻ ആദ്യം പറഞ്ഞു. Because നമ്മളൊരു ഡ്രസ്സ് ഇടുമ്പോൾ കംഫർട്ട് വേണമെങ്കിൽ അത് വേണം.
അപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ confidence extra ഫിറ്റിങ്സിലാണോ എന്നുള്ളൊരു ചോദ്യം വരും.
Because it it has to be presentable.
അതാണ് അതാണ് സാധനം.
It has.
മനസ്സിലായോ?
ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പം ഞാനിപ്പോൾ ഒരു ഈ ബ്രാ ഇട്ടിരിക്കുന്നു, ഈ
അപ്പൊ അപ്പൊ നമ്മുടെ ശരീരത്തിനല്ല, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ ചിന്തകൾക്കോ അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൾക്കോ അല്ല പ്രസക്തി, ഇവർ പ്രയോറിറ്റി കൊടുക്കുന്നത് എന്നുള്ളൊരു സാധനം കൂടി അവിടെ വരും.
ഉം. അല്ല, ഇപ്പം കറക്റ്റ്
എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ആ സാധനം ഉള്ളൂ. അപ്പൊ എക്സ്ട്രാ ഫിറ്റിങ്സ് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനില്ല.
മനസ്സിലായി. ഈ ഇപ്പം നമ്മൾ പറയത്തില്ലേ,
ഈ എക്സ്ട്രാ ഫിറ്റിങ്സ് എന്ന് റോജി ഉദ്ദേശിച്ച എക്സ്ട്രാ ഫിറ്റിംഗ് ഇവിടെ വെക്കുന്ന പാഡ്സ് ആണോ?
അല്ല എല്ലാം ഇപ്പം
എന്താണ്
എന്താണോ അത്,
ഇപ്പം ഐലാഷസ്
എന്താണ് അല്ല റോജി
എന്താണോ എന്താ ഇവിടെ നേഹ
ഐലാഷസ് അല്ല,
ഉദ്ദേശിക്കുന്ന എക്സ്ട്രാ ഫിറ്റിംഗ് എന്താ?
എന്തൊക്കെയാണോ പറഞ്ഞത് അതൊക്കെ തന്നെ
സൗന്ദര്യം കൂട്ടാൻ എന്തൊക്കെ സാധനങ്ങൾ ആഡ് ചെയ്യുന്നു, മേക്കപ്പ് അല്ല. ഇപ്പം ഇപ്പം ഒരു പറയട്ടെ, ഇപ്പം ഐലാഷ് വെക്കുക ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് അല്ലേ?
അത് എക്സ്ട്രാ ഫിറ്റിംഗ്.
ഐലാഷ് ഒരു എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്, നമ്മുടെ ബോഡിയിൽ ഇല്ലാത്തൊരു സാധനമാണ്.
അതെ അതെ,
ഏഹ് കമ്മലിനകത്ത് ഒരു കമ്മ കമ്മലിനകത്ത് ഇടുന്ന സാധനങ്ങൾ ഇപ്പം സ്റ്റഡ്സ് കൂടുതലിടുന്നു. ആ സ്റ്റഡ്സ് കൂടുതലിടുന്നത് നമ്മുടെ കോൺഫിഡൻസിന് വേണ്ടിയില്ല, നമ്മുടെ ലുക്കിന് വേണ്ടിയാണ് അല്ലേ?
ആ നമുക്ക് ആ ലുക്ക് ഇഷ്ടമാണ്.
ആ ആ ലുക്ക് ഇഷ്ടമാണ്. പക്ഷെ ആ ലുക്ക് നമ്മൾ ആ എനിക്ക് കുറച്ച് സ- എനിക്ക് കുറച്ചുകൂടെ ആ, എന്നെ ബ്യൂട്ടിഫൈ ചെയ്യാം.
അതപ്പോൾ ആണുങ്ങളും സ്റ്റഡ്സ് യൂസ് ചെയ്യത്തില്ലേ രണ്ട് സൈഡിലും?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അത് നമ്മുടെ നമ്മുടെ ഒരു ലുക്കിന് വേണ്ടിയിട്ടല്ലേ? അത് ഇടുമ്പോൾ ഒരു ഒരു ലുക്ക് വരും, ആ ലുക്കിന് വേണ്ടിയിട്ടല്ലേ?
ആ അ- അതാ പറഞ്ഞേ. ആ ആ, അതുകൊണ്ട് പക്ഷെ അത് ഇപ്പം ആണിന് ഇപ്പം പറ്റിയത് ഒരു ഇതൊരു സ്റ്റഡായിരിക്കും.
ഞാനിപ്പോൾ ഈ ഒരു സ്റ്റഡ് ഇട്ടിട്ടുണ്ട്, ഡയമണ്ടിൻ്റെ സ്റ്റഡ്.
ആ ആ
എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ഒരു എന്താ പറയുക, പെട്ടെന്ന് ഒരു അട്രാക്ഷൻ കിട്ടും ഞാൻ സ്റ്റഡ് ഇടുമ്പോൾ, ഒരു തിളക്കം കിട്ടും.
ഉം, ഉം, കേട്ടോ. ആ
കാരണം ഞാൻ ഇതിന് മുന്നേ പല ആളുകളിലും കണ്ടിട്ടുണ്ട് ഈ സ്റ്റഡ് ഇങ്ങനെ കിടക്കുന്നതും.
ആ മനസ്സിലായി.
പിന്നെ ഞാനിപ്പോൾ ഈ മോതിരം ഇട്ടിട്ടുണ്ട്, ഇതും ഒരു അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന്.
ഉം,
കാരണം ഈ കല്ല് തിളങ്ങും ചില സമയത്ത്.
ഉം,
അപ്പോൾ ഞാൻ പലരിലും നോക്കുമ്പോൾ നല്ല തിളക്കമുള്ള വാച്ച്, ഇപ്പോൾ ജുബിയുടെ വാച്ചും എൻ്റെ വാച്ചും തമ്മിൽ വ്യത്യാസമുണ്ട്.
ഉം,
എൻ്റെ വാച്ച് വളരെ നോർമൽ ശ്രദ്ധിച്ച് നോക്കുമ്പോൾ ജുബിയുടെ വാച്ച് നല്ല തിളക്കമുണ്ട്, നിങ്ങൾ കാണുമ്പോൾ നല്ല രസമാണ്.
ഉം, ഉം.
ഇപ്പോൾ എൻ്റെ ഈ മോതിരമാണെങ്കിലും അത് തന്നെയാണ്.
മനസ്സിലായി. ആ, അതാ ഇതാ പറഞ്ഞേ, ആ ഈ സാധനം ഉണ്ട്.
അപ്പോൾ ഇത് എനിക്കൊരു അറ്റൻഷനാണ്, മനസ്സിലായി?
ആ ആ
എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ കയ്യിൽ ഇങ്ങനെ സാധനം കിടക്കുന്നുണ്ടെന്ന് ഞാൻ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനത് ഉപയോഗിക്കുന്നത്. പിന്നെ എനിക്കിതിനോട് എനിക്ക് മോതിരങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്.
മനസ്സിലായി. ഉം.
പക്ഷേ അപ്പം അതാണ് ഞാനും ചോദിച്ചത്.
ആ അതൊക്കെ ഇപ്പൊ പറഞ്ഞില്ലേ?
അതെ അത് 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 നീ അത് സി നിങ്ങളത് ഇടുന്ന അതിന് വേണ്ടിയിട്ടാണ്. പക്ഷെ പെൺകുട്ടികൾ ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ റിങ്സ് യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് റിങ്സ് ഞാൻ പണ്ട് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുമായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ കയ്യിൽ റിങ്സ് യൂസ് ചെയ്യുന്നത് എന്തിനാ? അത് മറ്റൊരാളെ കാണിക്കാനല്ല പെൺകുട്ടികൾ കയ്യിൽ റിങ്സ് ഇടുന്നത്. പിന്നെ ഈ ഒരു ഒരു കാര്യം കൂടുണ്ട്, അതായത് നമ്മളിപ്പോൾ ഒരു ഡ്രസ്സ് ചെയ്യുന്നത്, പറയട്ടെ, നമ്മളിപ്പോൾ ഡ്രസ്സ് ചെയ്യുന്നത് ഒക്കേഷന് കൂടിയാണ്.
ഇപ്പൊ എന്തിനാന്നുള്ള ഉത്തരം എന്താന്നാ?
ഇപ്പം നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് പോകുന്നു, നമ്മുടെ ബോയ് ഫ്രണ്ടിനെ കാണാൻ പോകുന്നു. ബോയ് ആ ഇതാണെങ്കിൽ ഈ നീ പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ബോയ് ഫ്രണ്ടിനെ കാണാനാണ് പോകുന്നത്. അപ്പം ഞാൻ അതിനനുസരിച്ച് ഒരുങ്ങി പോകുന്നു. അങ്ങനെ ആകുമ്പം ആകർഷണത്തിനാണ് ഒരുങ്ങുന്നത്. നമ്മൾ പോകുന്ന ലൊ ഒക്കേഷനും കൂടിയാണത്. ഇപ്പം നമ്മൾ അതല്ലാതെ മറ്റൊരു സിനിമയ്ക്കാണ് പോകുന്നത് എങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഒപ്പമാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോയി ആ ഒരു ആണുങ്ങളോടുള്ളൊരു ആകർഷണത്തിന് വേണ്ടിയിട്ടല്ല അത് ചെയ്യുന്നത്. ആ ഒരു കോൺസെപ്റ്റാണ് ഞാൻ തെറ്റാന്ന് പറഞ്ഞത്.
പൊതുവെ
സി പൊതുവെ പൊതുവെ ഞാൻ പറയട്ടെ, നിൽക്കേ ഹണി റോസ്, ഞാനൊന്ന് പറഞ്ഞു തീർക്കട്ടെ.
അപ്പൊ ജുബി, ഈ ഹണി റോസ് ഇപ്പൊ ഈ എക്സ്ട്രാ ഫിറ്റ് ഹണി റോസ് ഇതിന് മുമ്പും നമ്മൾ കണ്ടിട്ടുണ്ട്, ഇതിന് മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്. ഹണി റോസ് എന്തുകൊണ്ടാണ് നേഹ ഈ ചർച്ച മുഴുവൻ നേഹ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്?
എനിക്ക് ഇപ്പം
നേഹ അത് മനസ്സിലാക്കുക ഫസ്റ്റ്.
അല്ല, ഞാൻ ഇതിൻ്റെ ആൻസർ തന്നില്ല.
എന്തോരം സംസാരിക്കുന്നത് നേഹ, പിന്നെ എന്നെ മിണ്ടായിരിക്കുന്ന അർത്ഥമുണ്ട്. നേഹ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്.
ഞാൻ ഒന്ന് ഞാനൊന്ന് പറഞ്ഞു തീരട്ടെ.
പറഞ്ഞോ, ശരി ഞാൻ പറഞ്ഞോ, എന്ത് പറയാൻ നേഹ സമ്മതിക്കുന്നില്ല.
ഇപ്പോ ഹെയർ ഇപ്പൊ ഇപ്പൊ ഒരു
അതാണ്
പറ പറ.
അതായത് ഇപ്പം നമ്മുടെ ഒരു തലമുടി പോയി ഹെയർ സ്റ്റൈൽ കട്ട് ചെയ്യുന്നു. അപ്പോൾ ഒരു ഹെയർ സ്റ്റൈൽ ഈ അടുത്തിടയ്ക്ക് ഞാൻ എൻ്റെ ഹെയർ സ്റ്റൈൽ ചേഞ്ച് ചെയ്തായിരുന്നു. അപ്പോൾ ഹെയർ സ്റ്റൈൽ ചേഞ്ച് ചെയ്തപ്പം എൻ്റെ മനസ്സിൽ ഹെയർ സ്റ്റൈൽ ചേഞ്ച് ചെയ്തപ്പോൾ ഈ ഒരു ലുക്ക് എനിക്ക് ഫേസിന് ചേരുമെന്ന് എനിക്ക് തോന്നി. ബട്ടർഫ്ലൈ ഹെയർ കട്ട് എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. അപ്പം ആ ഒരു ഹെയർ സ്റ്റൈൽ ഉണ്ടെങ്കിൽ എനിക്ക് നല്ലതാണ്, കാരണം എൻ്റെ ഫേസിന് അത് ചേരും. ഇപ്പോൾ ആകർഷണമാണോ എന്ന് ചോദിച്ചാൽ ഈ ആകർഷണവും ഈ പറയുന്ന കോൺഫിഡൻസും എല്ലാം അതിൻ്റെ ഒരു ഭാഗമാണെന്ന് ഈ പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. പക്ഷേ നമ്മൾക്ക് ലുക്ക് എന്ന് പറയുമ്പോൾ മേ ബി നമുക്ക് ആ ലുക്കിൽ നമ്മളെ കാണാൻ ഇഷ്ടമാണ്. ഇപ്പം ഞാൻ ഇന്ന് ഈ ഡ്രസ്സ് ഇട്ടു, ഈ ലുക്കിൽ ഈ ഡ്രസ്സിൽ എന്നെ കാണാൻ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് അതിട്ടു. ഇത് it looks presentable, ഈ ഹെയർ സ്റ്റൈൽ ലുക്സ് പ്രസൻറ്റബിൾ.
ജുബി, ഞാൻ ഒരുപാട് നമ്മൾ ഒരുപാട് ഇത്തരത്തിലുള്ള ടോപ്പിക്കുകൾ നമ്മൾ പലപ്പോഴും സംസാരിക്കുള്ളൂ.
ആ
കഴിഞ്ഞ പ്രാവശ്യം ഒരു മോഡൽ പെൺകുട്ടി വന്നിരുന്നു ഓർക്കുന്നുണ്ടോ? നമ്മൾ ഇതേ ക്വസ്റ്റ്യൻ എടുത്തിട്ടതാ. പക്ഷെ ആ പെൺകുട്ടി പറഞ്ഞ ആൻസർ കറക്റ്റ്, അതാണ് ജെന്യുവൻ ആൻസർ.
കറക്റ്റാ
ഞാൻ എൻ്റെ തുണിയുടെ ഇത് ഇത് കുറയുന്നതും അത്തരത്തിലുള്ള വീഡിയോസ് ഇടുന്നതും എന്നിൽ ആകർഷണം തോന്നാനും എനിക്ക് റീച്ച് കിട്ടാനും ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് എത്ര പേര് തുറന്നു പറയും?
പറയത്തില്ല.
ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ തുണിയില്ലാത്തവരെ കാണാനാണ് എല്ലാവർക്കും താല്പര്യമൊന്നും.
ആ മറ്റേ അത് നഗ്നതയുടെ കാര്യം പറയുന്നത്
അത് നഗ്നയുടെ കാര്യം
ഞാൻ നഗ്നതയുടെ കാര്യത്തിൽ
അല്ല അല്ല
പറഞ്ഞില്ല,
പറഞ്ഞിട്ടുണ്ടല്ലോ.
സപ്പോർട്ട് ചെയ്യുന്നത് മനസ്സിലായോ? അതായത്
വി
ആ
അതായത് നേഹ പറയാ, ഞാൻ എൻ്റെ എൻ്റെ തുണി കുറച്ചത് എനിക്ക് ലൈക്ക് കിട്ടാനും മറ്റേ റീച്ച് കിട്ടാനുമാണെന്ന് നേഹ പറയൂ.
ഞാൻ പറയും.
പക്ഷെ അത് ഇദ്ദേഹത്തെ പറഞ്ഞിട്ടില്ല.
നേരത്തെ പറഞ്ഞിട്ടില്ല
ഏ
എന്നോട് ഞങ്ങൾ ചോദ്യം ചോദിച്ചിട്ടില്ല.
എവിടെയാ
ആ അല്ല ഭാവി
പക്ഷെ ഞാൻ ഞാൻ എൻ്റെ ഫേസിൽ മേക്കപ്പ് ഇടുന്നതോ ഇതൊന്നും ഇത് ലൈക്ക് റീച്ചും കിട്ടാനല്ല.
അല്ല ഞാൻ പറഞ്ഞ അതാ പറഞ്ഞത്.
ഞാൻ പറഞ്ഞത് ജെന്യുവൻ ആയിട്ടുള്ള ആൻസറാണ്. ഞാൻ മേക്കപ്പ് നിൽക്കേ
മനസ്സിലായോ? അപ്പോൾ ഇതാണ് അതിന്റെ സാധനം. അപ്പോൾ ഈ അൾട്ടിമേറ്റ് ഇപ്പോൾ നേഹ പറഞ്ഞ എനിക്കൊരു മറുപടി കിട്ടുന്നില്ല. എനിക്ക് എന്താ എല്ലാം കോൺഫ്ലിക്റ്റ് ആയിട്ട്
അതിന്റെ കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞത് മനസ്സിലാക്കാൻ നീ ശ്രമിക്കുന്നില്ല. ഞാൻ മേക്കപ്പ് ഇടുന്നത്
വേണ്ട. ജുബി പറഞ്ഞുതരൂ,
ഞാൻ ഇപ്പം ഒരു ഒരു minute,
നീ ഇന്ന് മറ്റുള്ളവരെ കാണിക്കല്ല.
Jubi പറഞ്ഞുതരൂ.
You look പ്രസന്റബിൾ എന്നൊരു സാധനമുണ്ട്.
ഒരു ഒറ്റ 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 മിനിറ്റ്. പ്രസന്റബിൾ എന്നാൽ എന്താണ്? സൗന്ദര്യം കൂട്ടുകയാണോ സൗന്ദര്യം കുറയ്ക്കുകയാണോ?
നമ്മളൊരു ഇന്റർവ്യൂവിന് പോന്നു, നിൽക്ക് നിൽക്കേ
ഉദാഹരണങ്ങൾ വേണ്ട, നോ ഉദാഹരണങ്ങൾ, കാര്യങ്ങൾ ഡയറക്റ്റ് പറ.
നോ ഉദാഹരണം, വേൾഡിന്റെ യഥാർത്ഥ മീനിങ് എന്താ?
ഉം.
നിങ്ങൾ ഉദ്ദേശിക്കുന്ന പ്രസന്റബിൾ is equal to സൗന്ദര്യം കൂട്ടുകയാണോ അതോ ഒരുങ്ങുകയാണോ?
Yeah. സൗന്ദര്യം എന്ന് വെച്ചാൽ എന്താ? സൗന്ദര്യം എന്ന് വെച്ചാൽ എന്താ?
നമ്മളിപ്പോൾ നമ്മ ഇപ്പം ഞങ്ങൾ ഞാൻ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നു, എനിക്കിത് എനിക്ക് കുറച്ചൊരു സൗന്ദര്യം കുറച്ച് രസകരമായി തോന്നണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ
ആ ഉം.
എന്നിലെന്തോ പ്രശ്നമുണ്ട്, എന്നിലെന്തോ അല്ലെങ്കിൽ എന്നിലെന്തോ ജുബി ഞാൻ പറഞ്ഞു കൊടുക്കാം, എന്നിലെന്തോ കുറവുണ്ട്,
ഓ ആ ഈ തോ എൻ്റെ ഇഷ്യൂ
ഉം.
എൻ്റെ ചുണ്ടിനെന്തോ ഒരു ചുവപ്പ് കുറവുണ്ട്, എൻ്റെ കണ്ണിനെന്തോ കറുപ്പ് കുറവുണ്ട്, എൻ്റെ മുടിക്കെന്തോ പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എ- എൻ്റെ നടത്തത്തിന്, അല്ലെങ്കിൽ എ- എ- എൻ്റെ ബാക്ക് വശം, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് വശത്തിന് എന്തോ ഇടിഞ്ഞ് തൂങ്ങി കിടക്കുക. ഇങ്ങനെ എന്നിലുണ്ടാകുന്ന ഇൻ- ആ ഒരു എന്താ പറയുക, എന്താ പറയുന്നത്, ആ ആ ഒരു കുറവ്, ആ കുറവ് ആ കുറവിനെ നികത്തി പുറത്തേക്ക് എടുക്കുന്ന സാധനത്തിനാണ് ഇപ്പൊ കാണുന്ന സൗന്ദര്യം.
നമ്മുടെ ആ കുറവ് ഒരു കുറവെന്നു
എന്നാൽ സൗന്ദര്യത്തിന്റെ അർത്ഥം അതല്ല.
അല്ല
ആരാണോ എന്താണോ
ആ
സൗന്ദര്യം എന്ന സൗന്ദര്യ സൗന്ദര്യം എന്നതുകൊണ്ട് ഫാഷൻ മോഡലിങ്ങിൽ നമ്മൾ അർത്ഥമാക്കുന്നത് alignment of the chin and
അവന്റെ കണ്ണിലാണ് സൗന്ദര്യം ഇരിക്കുന്നത്.
chin ആ ആ കേട്ടിട്ടുണ്ട്
cheek bones എന്നാണ്. അതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ വയ്യാത്തതോടെ ഞാൻ അങ്ങനെയാണ് അതിനെ കാണുന്നത്. അത് അതുകൊണ്ടാണ് മേക്കപ്പിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കോണ്ടറിങ്ങും മറ്റു കാര്യങ്ങളും ചെയ്യുന്നത്.
ചെയ്ത് ചിൻ ചിൻ കറക്റ്റാക്കുന്നു.
ആ ആ
പക്ഷെ ഞാൻ ചോദിക്കുന്നത് അത്
ചോദിച്ചതിന് ഉത്തരം
അല്ല, എൻ്റെ കാഴ്ചപ്പാടിൽ അതാണ് സൗന്ദര്യം.
അത് അതിന് ഉത്തരം
അപ്പം നീ ചോദിച്ച ചോദ്യം തെറ്റാണ്. സൗന്ദര്യം കൂട്ടാനാണോ കുറയ്ക്കാനാണോ? പ്രസന്റബിൾ എന്ന വാക്കിൻ്റെ അർത്ഥം അതല്ല, ഇത് രണ്ടുമല്ല.
പിന്നെ അപ്പ
പിന്നെന്താ?
പ്രസന്റബിൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഇന്റർവ്യൂവിന് പോകുന്നു. ഇന്റർവ്യൂവിന് പോകുന്നത് ആ ഒരു സ്ഥലത്ത് ഇങ്ങനെ പോയാൽ നന്നായിരിക്കും. ഉം, കാരണം ആ ഒരു ജോലി സ്ഥലത്ത് ഇങ്ങനെയാണ് പോകേണ്ടത്.
ഒരു ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാരും ഇതല്ല ആഗ്രഹിക്കുന്നത്.
ആ
അല്ല
പറഞ്ഞ ഇത് വ്യത്യാസമുണ്ട്, പ്രശ്നമുണ്ട് ഇവിടെ. ഇപ്പം ന- ഈ അത് അത് അതായത് ഇന്റർവ്യൂ എടുക്കാൻ പോകുന്ന ആളുടെ ക- കഴിവും കപ്പാസിറ്റിയും ആണ് ചെക്ക് ചെയ്യുന്നത്.
ഇന്റർവ്യൂ അല്ല, നമ്മൾ നമ്മളൊരു ബാങ്കിലെ ബാങ്കിലെ ജോലിക്ക് ഇന്റർവ്യൂവിന് പോകുന്നു.
അതല്ലാതെ എക്സ്ട്രാ ഫിറ്റിങ്സ് ഇട്ട് വന്നോ എക്സ്ട്രാ ഫിറ്റിങ്സ് ഇട്ട് വന്നോ എന്ന് പറഞ്ഞല്ല ചെക്ക് ചെയ്യുന്നത്.
കഴിവും ഇവിടെ എക്സ്ട്രാ ഫിറ്റിങ്സിന്റെ കാര്യമല്ല, നമ്മളൊരു ബാങ്കിലെ ജോലിക്ക് പോകുന്നു.
മനസ്സിലായോ? എല്ലാം മേക്കപ്പ് ആണെങ്കിലും പോലും ഞാൻ
ബാങ്ക് ബാങ്ക്
എനിക്ക്
ചെക്ക് ചെയ്യുന്നില്ല.
ബാങ്ക് ബാങ്കിൽ ജോലിക്ക് പോവാ
പറയട്ടെ പറയട്ടെ ഞാൻ പറയുന്നാൽ ഇവനെടുത്തിട്ടുണ്ട്.
ആ,
നമ്മളൊരു ബാങ്കിലെ ജോലിക്ക് പോകുന്നു. നമ്മളൊരു ബാങ്കിലെ ജോലിക്ക് പോകുമ്പോൾ ഇത്രയുള്ള ഷോർട്സ് ഇട്ടുകൊണ്ടല്ല നമ്മൾ ഇന്റർവ്യൂവിന് പോകുന്നത്.
പോകുന്നു ആ
ആ ജോലിക്ക് പോകുന്ന പോലത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് അവിടുത്തെ ഇന്റർവ്യൂവിന്.
ബാങ്കിലെ ജോലിക്ക് പോകണമെങ്കിൽ നമുക്ക് അതിന്റെ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ വേണം,
ആ
ആ
കഴിവും വേണം, എക്സ്പീരിയൻസും വേണം.
ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് ക്വാളിഫിക്കേഷൻ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഒപ്പം തന്നെ ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് ഒരു ഡ്രസ് കോഡ് ഉണ്ടാവും
അല്ലാതെ ഇ- ഇത് ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഉം.
ഡ്രസ് കോഡ് ഓക്കെ. മേക്കപ്പ് ഇല്ലാതെ ഇന്റർവ്യൂ പോയാൽ കുഴപ്പമുണ്ടോ?
ഉണ്ടാവും. മേക്കപ്പ് എല്ലാത്തിനും എന്താ കുഴപ്പം?
ഐലാഷ് ഇടാതെ പോയാൽ കുഴപ്പമുണ്ടോ?
ഐലാഷ് എനിക്ക് തോന്നുന്നില്ല ഇന്റർവ്യൂസിന് ഐലാഷ് വെച്ച് പോകുന്നാരും.
ഇല്ല ഇല്ല ഇല്ല.
ആ എന്താ കുഴപ്പം?
അപ്പം അപ്പം ഞാൻ അതാ ചോദിക്കുന്നത്. നേ നേ നേഹ പറയുന്ന പോയിന്റ് ഒരു ഇന്റർവ്യൂവിൻ്റെ കാര്യത്തിൽ
ഞാൻ ഞാൻ- ഞാനൊരു പ്രസന്റബിൾ എക്സാമ്പിൾ പറഞ്ഞതാ. ആ, ആ, അല്ലാതെ അതാ എനിക്ക് എക്സാമ്പിൾ ആണ്, ബീങ് പ്രസന്റബിൾ എന്നുള്ള എക്സാമ്പിൾ.
എക്സാമ്പിൾ മനസ്സിലായി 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 മനസ്സിലായല്ലോ. ആ ഓക്കെ. അപ്പം ഇനി മനസ്സിലായി മനസ്സിലായി ഓക്കെ മനസ്സിലായി.
അപ്പോൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ആ സ്ഥലത്ത് പ്ര- നമ്മളെ പ്രസന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് നമ്മൾ പോയിരിക്കുന്നത്.
നമ്മളിലില്ലാത്ത വിശ്വാസമല്ലേ ജുബി ഇത്?
ഞാനത് നമ്മളത് ഒരു
ആ
ഇത് നമ്മളെ നമുക്ക്
ആണ് റോജിയുടെ പോയിന്റ്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, റോജി പറഞ്ഞ ആൻസർ ഞാൻ പറയാം.
വിശ്വാസമില്ല.
എനിക്ക് എന്നിലെ വിശ്വാസം വരാൻ മേക്കപ്പ് ഇടേണ്ട ആവശ്യമില്ല.